നമസ്കാരം. നിരത്തുകളിലൂടെ വാഹനം ഓടിക്കുന്നവർ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഇത് ലംഘിക്കുന്നവർക്ക് അധികൃതരുടെ ഭാഗത്തു നിന്ന് ശിക്ഷ ലഭിക്കാറുമുണ്ട്. എന്നാൽ മറ്റ് വാഹനങ്ങൾ സഞ്ചരിക്കുന്നവരോട് അപമര്യാദയായി ആളുകൾ പെരുമാറാൻ തുടങ്ങിയാൽ ചിലപ്പോൾ തല്ല് വരെ കിട്ടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അത്തരത്തിലുള്ള ഒരു സംഭവം ഈയിടെ അമേരിക്കയിൽ നടന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും തന്നെ നിറഞ്ഞു നിൽക്കുന്നത്. അമേരിക്കയിലെ ഒഹായോയ്ക്ക് സമീപമുള്ള ഒരു പ്രദേശത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ലഭ്യവുമാണ്. ഒരു നീല ഫോർഡ് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന ഒരു സ്ത്രീ പെട്ടെന്ന് തന്നെ തൻ്റെ കാർ ബ്രേക്കിട്ട് നിർത്തിയതിന് ശേഷം ചാടിയിറങ്ങി പുറത്തേക്ക് വരുന്നതായിട്ടാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇവരുടെ വാഹനത്തിൻ്റെ തൊട്ട് പിന്നാലെ വരികയായിരുന്ന ആ ഒരു എസ് യു വി അവിടെ പെട്ടെന്ന് നിർത്തുകയാണ്. തുടർന്ന് ഇവർ ഡ്രൈവറുടെ അടുത്തേക്ക് എത്തി ഒട്ടും സഭ്യമല്ലാത്ത ഭാഷയിൽ അയാളോട് സംസാരിക്കുകയാണ്. തുടർന്ന് ചുവന്ന കാറിൻ്റെ ഡ്രൈവർ പുറത്തേക്കിറങ്ങി സ്ത്രീയോട് തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കാണാം. എന്നാൽ സ്ത്രീയാകട്ടെ ഒട്ടും സഭ്യമല്ലാത്ത ഭാഷയിൽ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇയാളെ നേരിടുന്നത്. ഈ സ്ത്രീയോട് കുറച്ചു നേരം തർക്കിച്ചതിന് ശേഷം ഇനി ഇവരോട് തർക്കിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നിയ ചുവന്ന വാഹനത്തിലെ ഡ്രൈവർ തിരികെ തൻ്റെ വാഹനത്തിലേക്ക് കയറാനായി പോവുകയാണ്. കോപത്തോടുകൂടി തൊട്ട് പിന്നാലെ ഓടിയെത്തിയ ഈ വനിതാ ഡ്രൈവർ ചുവന്ന കാറിലെ ഡ്രൈവറിൻ്റെ മുഖത്തേക്ക് ആഞ്ഞ് ഇടിക്കുകയാണ്. എന്നാൽ ഇടികൊണ്ട ഡ്രൈവറാകട്ടെ തിരികെ തന്നെ തല്ലിയ സ്ത്രീയെയും മർദ്ദിക്കുന്നതായിട്ടാണ് കാണുന്നത്. ക്രൂരമായി അവരെ തല്ലിയ ശേഷം ഈ സ്ത്രീയെ ഇയാൾ തൂക്കിയെടുത്ത് റോഡരികിലേക്ക് എറിയുന്നതും കാണാം. ഈ സ്ത്രീ വേദന കൊണ്ട് പുളയുന്നുണ്ട്. അവർ തൻ്റെ തല പൊത്തിപ്പിടിക്കുന്നുണ്ട്. എന്നാൽ ഈ ചുവന്ന കാറിലെത്തിയ ഇവരെ മർദ്ദിച്ച മനുഷ്യനാകട്ടെ പെട്ടെന്ന് തന്നെ തൻ്റെ വാഹനത്തിൽ കയറി സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. തൊട്ട് പിന്നാലെ എത്തിയ ഒരു വെള്ള കാറിൻ്റെ ഉടമസ്ഥൻ ഇറങ്ങി വന്ന സ്ത്രീയോട് എന്താണ് സംഭവിച്ചതെന്നൊക്കെ തന്നെ തിരക്കുന്നുണ്ട്. സ്ത്രീ പറയുന്നത് തൻ്റെ തൊട്ട് പിന്നാലെ വന്ന ആ ചുവന്ന കാറിലെ താൻ ആക്രമിച്ച മനുഷ്യൻ വാഹനം അമിത വേഗത്തിൽ ഓടിച്ച് തൻ്റെ വാഹനത്തിൻ്റെ തൊട്ടടുത്തായി കൊണ്ട് നിർത്താൻ ശ്രമിച്ചു എന്നാണ്. അതുകൊണ്ടാണ് താൻ ഇത്തരത്തിലുള്ളൊരു നടപടി ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട രണ്ട് കക്ഷികളും ആരാണെന്ന് ഇനിയും വ്യക്തമല്ല. ഇവരുടെ പേര് വിവരങ്ങളോ മറ്റു വിശദാംശങ്ങളോ ഒന്നും തന്നെ ലഭ്യമല്ല. മാത്രവുമല്ല പോലീസിന് ഇത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള പരാതിയും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇനിയും ഇക്കാര്യത്തിൽ അന്വേഷണം ആരംഭിക്കാത്തത്. അമേരിക്കയിലെ നിയമമനുസരിച്ച് റോഡിലൂടെ ആരെങ്കിലും അലക്ഷ്യമായി വാഹനം ഓടിക്കുകയാണെങ്കിൽ അതേക്കുറിച്ചുള്ള വിവരം ഉടൻ തന്നെ നിങ്ങൾക്ക് പോലീസിനെ അറിയിക്കാൻ കഴിയും. തൊള്ളായിരത്തി പതിനൊന്ന് എന്ന നമ്പരും പോലീസ് നൽകിയിട്ടുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ച് ഈ വാഹനത്തിൻ്റെ വിശദാംശങ്ങൾ അറിയിച്ചാൽ ഉടൻ തന്നെ അവർ ഈ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും വേണ്ട നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അതല്ലാതെ റോഡ് നിയമം ലംഘിച്ചു, വാഹനം അമിതവേഗത്തിൽ ഓടിച്ചു എന്ന് പറഞ്ഞ് ആരെയും മർദ്ദിക്കാനൊന്നുള്ള അവകാശം ആർക്കും നൽകിയിട്ടില്ല എന്നാണ് പോലീസ് അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
വെറുതെ ഈ സ്ത്രീ അയാളോട് കയർക്കാൻ പോയി അയാളെ അസഭ്യം വിളിക്കുകയും അയാളെ തല്ലുകയും തുടർന്ന് അയാളുടെ കയ്യിൽ നിന്ന് മാരകമായ രീതിയിൽ തല്ല് തിരികെ വാങ്ങുകയും ചെയ്തു എന്നുള്ളത് വാസ്തവമാണ്. ഇത് അമേരിക്കയിൽ ഈയിടെ പലപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാറുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ മാസം, അതായത് ഡിസംബറിൽ, അമേരിക്കയിലെ കൊളറാഡോയിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവമുണ്ടായിരുന്നു. ഇതുപോലെ വാഹനങ്ങളുടെ പാർക്കിംഗ് സംബന്ധിച്ച രണ്ട് വാഹന ഉടമകൾ തമ്മിൽ തർക്കമുണ്ടായപ്പോൾ ഒരു വാഹനം ഓടിക്കുകയായിരുന്ന സ്ത്രീ തോക്കുമായി മറ്റേ വാഹനത്തിലുണ്ടായിരുന്ന ദമ്പതികൾക്ക് നേർക്ക് അടുക്കുകയായിരുന്നു. ഏതായാലും അവർ വെടിവെച്ചില്ല എന്നുള്ളത് കൊണ്ട് ഈ ദമ്പതികൾ കഷ്ടിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇത് സംബന്ധിച്ചും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിലൊക്കെ തന്നെ സമഗ്രമായ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. america പോലെ ജനങ്ങളൊക്കെ നിയമം അതുപോലെ പാലിക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിൽ പ്രകോപിതരായി ജനങ്ങൾ മറ്റു വാഹനങ്ങളെത്തുന്നവരെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് പോലീസ് അധികൃതർ പറയുന്നത്.